പാർലമെന്റിനെ പിടിച്ചു കുലുക്കുകയാണ് വോട്ട് കൊള്ള ആരോപണം. രാജ്യം മുഴുവൻ ചർച്ചയായ വിവാദം പാർലമെന്റിൽ ഉന്നയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി രാഹുലിന് പിന്നിൽ അണിനിരക്കുകയും ചെയ്തു. ഇതോടെ ബി ജെ പി പ്രതിരോധിക്കാനിറങ്ങിയതോടെ വലിയ വാക്പോരിനാണ് സഭ സാക്ഷ്യം വഹിച്ചത്. ബി ജെ പിക്ക് വേണ്ടി അമിത്ഷാ ഇറങ്ങിയെങ്കിലും അതിനെയെല്ലാം അടിച്ചിരുത്തുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി കത്തിക്കയറിയത്. ഇതിനു പിന്നാലെ വോട്ട് കൊള്ളയിൽ അമിത്ഷായെ സംവാദത്തിന് വെല്ലുവിളിച്ചാണ് രാഹുൽ ഗാന്ധി കത്തിക്കയറിയത്. രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ അംഗങ്ങളും ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയുമായി ആഭ്യന്തരമന്ത്രി സഭയിൽ എത്തിയതോടെയാണ് ഇരു നേതാക്കളും വെല്ലുവിളിയുമായി കൊമ്പുകോർത്തത്. വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച വിഷയങ്ങളിൽ സംവാദം നടത്താൻ രാഹുൽ ഗാന്ധി അമിത്ഷായെ വെല്ലുവിളിക്കുകയായിരുന്നു. വെല്ലുവിളി സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, തന്നെ വെല്ലുവിളിച്ച രാഹുൽ ഗാന്ധിയോട് തട്ടിക്കയറുകയാണ് അമിത്ഷാ ചെയ്തത്. താൻ എന്ത് സംസാരിക്കണം എന്ന് താൻ തീരുമാനിക്കുമെന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. വോട്ടർ പട്ടികയിൽ യഥാർത്ഥ വോട്ടർമാർ മാത്രമേയുള്ളൂ എന്ന് ഉറപ്പാക്കാനാണ് പരിഷ്കരണ നടപടികളെന്നാണ് അമിത്ഷാ പറയുന്നത്. അതങ്ങ് നിങ്ങളുടെ തറവാട്ടിൽ പോയി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി വീണ്ടും ശക്തമായി പ്രതിഷേധിച്ചതോടെ അമിത്ഷായെ സഹായിക്കാൻ ഭരണപക്ഷത്തെ എം പിമാർ രാഹുലിന് നേരെ പാഞ്ഞടുക്കുകയും ചെയ്തു. എന്നാൽ അതിലൊന്നും ഭയപ്പെടാതെ നിന്ന് രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ ബി ജെ പി അട്ടിമറിച്ചുവെന്ന് പരസ്യമായി മോദിയെ നോക്കി വെല്ലുവിളിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ പദവിയിലിരിക്കെ എടുക്കുന്ന ഏത് നടപടിക്കും എന്തുകൊണ്ടാണ് നിയമപരിരക്ഷ നൽകിയതെന്ന് ആദ്യം മറുപടി നൽകാൻ അമിത്ഷായോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. തന്റെ വാർത്താ സമ്മേളനങ്ങളിൽ നിന്ന് ചില തെരഞ്ഞെടുത്ത ഉദാഹരണങ്ങൾ മാത്രമാണ് ആഭ്യന്തരമന്ത്രി വിശദീകരിച്ചതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. തന്റെ മൂന്ന് വാർത്താ സമ്മേളനങ്ങളെക്കുറിച്ച് ഒരു സംവാദം നടത്താൻ വെല്ലുവിളിക്കുന്നതായും രാഹുൽ പറഞ്ഞതോടെയാണ് അമിത്ഷായുടെ നിയന്ത്രണം നഷ്ടമായത്. ലോക്സഭയിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പിന്നീട് ആരോപണ പ്രത്യാരോപണങ്ങളുമായി നേതാക്കന്മാർ പരസ്പരം വെല്ലുവിളികളുമായി കളം നിറഞ്ഞതോടെ സഭ സ്തംഭിച്ചു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് അമിത്ഷാ സംസാരിക്കുന്നതിനിടെ രാഹുൽ ഗാന്ധി ഇടപെട്ടതോടെയാണ് നാടകീയ രംഗങ്ങളുടെ ആരംഭം എന്ന് കാണാം. എസ് ഐ ആർ സംബന്ധിച്ച് പാർലമെന്റിൽ ചർച്ച നടത്താൻ കഴിയില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ വ്യക്തമാക്കി. ഇത് ഒളിച്ചോട്ടമാണെന്നാണ് കോൺഗ്രസ് പരിഹസിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണിതെന്നും കമ്മീഷൻ സർക്കാരിന്റെ ഇടപെടലുകളില്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്നും അമിത്ഷാ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളെക്കുറിച്ച് ഒരു തെറ്റായ വിവരണം സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തെ രാഷ്ട്രീയ പ്രേരിതമെന്ന് വിശേഷിപ്പിച്ച് തള്ളിക്കളയാനും അമിത്ഷാ തയ്യാറായി. വോട്ടർ പട്ടിക പരിഷ്കരണം ഭരണഘടനാപരവും വളരെ കാലമായി നിലനിൽക്കുന്നതുമായ പ്രക്രിയയാണെന്ന് ആഭ്യന്തരമന്ത്രി ഷാ വ്യക്തമാക്കി. മരിച്ചവരുടെയും വിദേശ പൗരന്മാരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് പട്ടിക മെച്ചപ്പെടുത്തുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ പലതവണ പരിഷ്കരണങ്ങൾ നടന്നിട്ടുണ്ട്. അത് കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്തായിരുന്നെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് പരസ്യമായ സംവാദമാകാമെന്നും പാർലമെന്റിന് പുറത്ത് നമുക്ക് ഏറ്റുമുട്ടാമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സഭയിൽ തമ്മിലടിച്ച രാഹുൽ ഗാന്ധി ഇ വി എം മെഷീനുകൾ നിരോധിക്കണമെന്നും പോളിംഗ് ബൂത്തിൽ സി സി ടി വി ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ ബി ജെ പിക്കാർ രാഹുലിന് നേരെ തിരിഞ്ഞ് ഭീഷണിപ്പെടുത്തി. എന്നാൽ വിരട്ടൽ കയ്യിൽ വെച്ചാൽ മതിയെന്ന് പറഞ്ഞ് പിന്നാലെ അമിത്ഷായെ വെല്ലുവിളിച്ച രാഹുൽ ഗാന്ധി പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു.
എന്തായാലും ലോക്സഭ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് നടുത്തളം സാക്ഷ്യം വഹിക്കുന്നത്.